സിനിമയിലെ യാതൊരു പരിചയവുമില്ലാതെ, മീഡിയയിൽ പോലും യാതൊരു പരിചയവുമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്ന് പിന്നീട് സോഷ്യൽ മീഡിയ മുഴുവൻ കീഴ്പ്പെടുത്തിയ ഒരു വ്യക്തി തന്നെയാണ് pearle maaney. ഇപ്പോൾ അക്കൂട്ടത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പേളിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലായി മാറുന്നത്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ താരമായി തന്നെ അതിവേഗമാണ് pearle മാറുന്നതെന്നും കൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുന്നത് ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പ്ലേയേഴ്സ എന്ന് പറയുന്ന കുട്ടികളുടെ കളിക്കുന്ന ഒരു ഷോപ്പിലേക്ക് എത്തിയപ്പോൾ അവിടെ നിലാ ബേബിയെയും കൂടി സ്റ്റേജിൽ കയറ്റുന്നത് കാണാൻ സാധിക്കുന്നു. അതിന് പ്രേക്ഷകരെല്ലാവരും പറയുന്നത് അമ്മയുടെ അതേ മകൾ എന്ന് തന്നെയാണ്. മൈക്ക് കിട്ടിയപ്പോൾ യാതൊരു ഭയമില്ലാതെ അതിൽ ഹായ് എന്ന് പറയുകയും എല്ലാവരോടും സംസാരിക്കുകയും ചെയ്യുന്ന നിലു ബേബിയാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ആരാധകർ ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ അവർ ഞങ്ങളോട് ഇഷ്ടമുള്ളത് കൊണ്ട് വരുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിലു ബേബി അവരോടൊക്കെ തന്നെ pearle എങ്ങനെ പെരുമാറുമോ അതുപോലെ പെരുമാറുന്നത് കാണാം. കുട്ടികളാണ് ഭൂരിഭാഗവും നിലു ബേബിയോടൊപ്പം ചിത്രങ്ങൾ എടുക്കാൻ വരുന്നത്. പ്രേക്ഷകരെല്ലാവരും അത് കാണുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കത് കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നുകയായിരുന്നു. നിലു ബേബി എന്ത് സ്നേഹത്തോടെയാണ് പെരുമാറുന്നതെന്നാണ് പ്രേക്ഷകർക്ക് തോന്നിയത്. പ്രേക്ഷകർ അതിനൊരു ഉത്തരവും കണ്ടെത്തി. അമ്മയെപ്പോലെ തന്നെയാണ് മകളും. അമ്മ സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരടുത്തും പെരുമാറുന്നത് മകൾ കണ്ടു പഠിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നതെന്ന് പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരും ഇതുതന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് വളരെ പെട്ടെന്ന് മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റെടുക്കാൻ പറ്റുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ് ഓരോ താരത്തിൻ്റെയും വാർത്തകൾ പങ്കുവയ്ക്കാൻ. അക്കൂട്ടത്തിൽ തന്നെയാണ് പേളിയുടെ വാർത്തകളും പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴിതാ pearle പ്ലേയേഴ്സ് ഉദ്ഘാടനം ചെയ്യാൻ എത്തിയപ്പോൾ അവിടെ എത്തി കുട്ടികളോടൊപ്പം കളിച്ചു ചിരിച്ചു നിൽക്കുന്ന നിലു ബേബിയെ കാണാം. ഇപ്പോഴേ ഹലോ ഗൈസ് എന്നൊക്കെയാണ് ഇപ്പോൾ നിലു ബേബി പറയുന്നത്. യൂട്യൂബ് ഏറ്റെടുക്കാനുള്ള പ്രായമായെങ്കിൽ നിലു ബേബിക്ക് ഇപ്പോൾ അതിനുള്ള ഒരു പക്വതയൊക്കെ വന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നതും. ആരാധകർക്ക് അത് വളരെയധികം സ്നേഹമാണ് തോന്നുന്നത്. പ്രേക്ഷകർക്ക് ഇപ്പോൾ നിലു ബേബിയോടുള്ള വലിയൊരു കുട്ടിയെപ്പോലുള്ള പെരുമാറ്റമാണ്. ശരിക്കും പറഞ്ഞാൽ സെൽഫി എടുക്കാൻ വരുമ്പോഴൊക്കെ ഞാനെന്തോ ആണെന്നുള്ള ഭാവം പോലും ശരിക്കും പറഞ്ഞാൽ നിലു ബേബിക്കില്ല. അതെല്ലാം pearle വളർത്തിയതിൻ്റെ ഗുണമാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. അതെല്ലാം തന്നെ pearle പ്രത്യേകമായി ട്രെയിൻ ചെയ്താണ് നിർത്തുന്നത്. നിതാരയ്ക്കും നിലു ബേബിക്കും അങ്ങനെ ഒന്നും തോന്നാതിരിക്കാനൊരു പ്രത്യേക രീതിയിൽ തന്നെയാണ് കുട്ടികളെ pearle വളർത്തിയിരിക്കുന്നത്. പേളിക്ക് അങ്ങനൊരു തോന്നലേ ഇല്ല. pearle എല്ലാവരോടും ഒരുപോലെയാണ് പെരുമാറാറുള്ളത്. വളരെയധികം ഫ്രീ ആയി തന്നെയാണ് പെരുമാറാറുള്ളത്. അത് പ്രേക്ഷകരും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് pearle ഇപ്പോൾ പേളിയുടെ അടുത്തേക്ക് ആളുകൾ ഓടിയെത്തുന്നത് എന്ന് പറയാം. അതേ സ്നേഹത്തോടെ തന്നെയാണ് നിലു ബേബിയുടെ അടുത്തും ഇപ്പോൾ ആളുകൾ എത്തുന്നത്. അത്രമാത്രം സ്നേഹമാണ് ഈ കുടുംബത്തിനിപ്പോൾ ലഭിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ സ്നേഹം നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്.
ആരാധകർ പ്രത്യേകിച്ച് ആ സ്നേഹം ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയണം. ആരാധകരോടൊപ്പം തന്നെ സംസാരിക്കുന്ന രീതിയും വളരെയധികം വ്യത്യാസമാണ്. pearle പങ്കുവയ്ക്കുന്ന ഓരോ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ വാർത്ത പങ്കുവയ്ക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയാണ് ഇപ്പോൾ പേളിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.